Hi, welcome back to my channel. Good morning.
ഇന്ന് നമുക്ക് കുറച്ച് പോർക്ക് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്താ ഞാൻ പോർക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോൾ അതിന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചതാണ്. അപ്പം അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ടല്ല, ഞാൻ ചപ്പാത്തിക്ക് ഫില്ലിംഗ് ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അത് കാരണം കൊണ്ട് അവന് വേണ്ടി മാറ്റി വെച്ചതാണ്. അവന് സ്കൂളുണ്ടല്ലോ, അപ്പോൾ സച്ചിന് വേണ്ടി അങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ പോർക്ക് നമുക്കൊന്ന് എടുത്തുണ്ടാക്കാം. ഇനി നമുക്കുണ്ടല്ലോ അതിൽ മസാല അങ്ങ് തിരുമ്മി പിടിപ്പിക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, അങ്ങനെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം എന്താ പറയുക, വളരെ കുറച്ചേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം ഇതിപ്പോൾ സച്ചുവിനും കൂടി വേണ്ടിയിട്ടാണല്ലോ, അപ്പോൾ അധികം എരിവ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനുണ്ടല്ലോ ഇന്ന് ചിക്കൻ വറുത്തരച്ച് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ വറുത്തെടുക്കുകയാണ് കേട്ടോ. തേങ്ങ വറുക്കണേലേക്ക് കുറച്ച് എന്താ ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് ചതച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുരുമുളകും പെരുംജീരകവും പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് വറുത്തെടുത്ത് റെക്കോർഡ് ചെയ്യായിരുന്ന സമയത്തുണ്ടല്ലോ ഗംഭീര മഴ കേട്ടോ. അതുകൊണ്ട് തന്നെ സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയെ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പാൻ വെച്ചിട്ട് ബട്ടർ ഇട്ടിട്ട് അതിലേക്ക് ഗാർലിക്കും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒരു കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പോർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് അങ്ങ് വേവിച്ചെടുക്കാം. ആ നേരം കൊണ്ട് ഞാനുണ്ടല്ലോ ചിക്കൻ മസാലയൊക്കെ പുരട്ടിയിട്ട് അടുപ്പത്തേക്ക് അങ്ങ് വേവി വെച്ച് വേവിച്ചെടുക്കാമെന്ന് കേട്ടോ വിചാരിച്ചേക്കണേ. അപ്പോഴേക്കും നമ്മുടെ പോർക്കൊക്കെ വെന്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് സവോളയും കൂടി ഇട്ടിട്ട് ഒന്ന് അലങ്കരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇനി നമുക്ക് ചിക്കൻ വേവുന്ന നേരം കൊണ്ട് തന്നെ വറുത്ത തേങ്ങ ഉണ്ടല്ലോ അതങ്ങ് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്തങ്ങ് മാറ്റി വെച്ചു. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ പോർക്കൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം കേട്ടോ.
കർക്കിടകവാവ് പ്രമാണിച്ചിട്ട് ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെയാണോ? നല്ല മഴയുണ്ടോ? എല്ലാവരും സേഫായിട്ടാണോ ഇരിക്കണത്? അപ്പോൾ ഒന്ന് എന്താ കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും അറിയിക്കുക. എനിക്കിപ്പം നമ്മുടെ പല്ലിയുടെ വീഡിയോയിൽ കുറേ നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചില കമൻറ്റുകൾ നമ്മളെ നന്നായിട്ട് വേദനിപ്പിക്കും. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ നോക്കാതിരിക്കാൻ നല്ലത്. പിന്നെ ഞാൻ വിചാരിച്ചു, ആദ്യമൊക്കെ ഞാൻ രണ്ട് മൂന്നെണ്ണം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഇപ്പം ഡിലീറ്റ് ചെയ്യണത്, കാരണം പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൊണ്ട് നെഗറ്റീവിലും നല്ലതും ഉണ്ട് ചീത്തതും ഉണ്ട് കേട്ടോ. ചിലർ നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ചില ആൾക്കാർ നമ്മുടെ അമ്മായിപ്പനും അമ്മായിമ്മയും ഒക്കെ ആവാറുണ്ട്. അത് കാരണം കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് പറ്റുന്ന തെറ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. എനിക്കത് തെറ്റ് പറ്റിയതാണ്, അത് ഞാൻ സമ്മതിച്ചു. പിന്നെ എന്തിനാ അവരോടൊക്കെ തർക്കിച്ച് നമുക്ക് നിൽക്കേണ്ട ഒരാവശ്യമില്ലല്ലോ.
പിന്നെ ഞാനായിട്ട് ഇതിൽ റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. കാരണം വേറെ നല്ലവരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് മനസ്സിലാക്കാൻ കഴിവുള്ളവരാ തോന്നുന്നു. അവർ അവർ ഇവർക്ക് ഈ പറഞ്ഞവർക്കെതിരെ റിപ്ലൈ കൊടുക്കുന്നുമുണ്ട് കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ ഇതേ ചിക്കൻ കറി ആ സമയം കൊണ്ട് ആയിട്ടുണ്ട് കേട്ടോ. അതായത് ചിക്കൻ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അരപ്പൊഴിച്ചു. ഇനി അത് പ്രത്യേകിച്ചും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഈ വെള്ളം ഇല്ലാണ്ട് അരയ്ക്കുമ്പോഴാണ് നല്ല കളറ് കിട്ടുക. എൻ്റെ കറിക്ക് അത് കാരണം കൊണ്ട് നല്ല കളറില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ചപ്പാത്തിക്ക് രാവിലെ തന്നെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നീറ്റ് വഴി ഞാൻ ചപ്പാത്തി ഉള്ള ദിവസമാണെങ്കിൽ നീറ്റ് വഴി ചപ്പാത്തിക്ക് കുഴച്ച് വയ്ക്കുക, ചോറ് വയ്ക്കുക, ഇത് രണ്ടുമാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട് ഞാൻ പോർക്കും അതുപോലെ തന്നെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. പക്ഷേ അവനിന്ന് പോർക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം അവൻ്റെ ഫ്രണ്ട്സും മിക്കതും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പം അതുകൊണ്ട് അവന് വേണ്ടാന്നാണ് കേട്ടോ പറഞ്ഞത്. കാരണം ടെൻത്തിൽ പഠിക്കുമ്പോഴായാലും അധികം മുസ്ലിം കുട്ടികളായിരുന്നു. അപ്പം ഞാൻ കൊടുത്തു വിടാറില്ല, അവൻ കൊണ്ടുപോകാറുമില്ല കേട്ടോ. പക്ഷേ ഇത്തവണ എനിക്കറിയില്ലല്ലോ, പ്ലസ് വണ്ണിൽ കയറിയതിന് ശേഷം നമ്മളധികം പോർക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല അവൻ പോകുന്ന ദിവസം. അപ്പം അതുകൊണ്ടാണ് ഞാൻ വെച്ചത്. പിന്നീട് അവൻ പറഞ്ഞത് അമ്മ വേണ്ട, അത് എൻ്റെ കൂട്ടുകാർ അറിയില്ലേ എന്ന് പറഞ്ഞു. അപ്പം ഇത്തവണയും അങ്ങനെ തന്നെയാണ്, അധികം മുസ്ലിം കുട്ടികൾ തന്നെയാണ് കേട്ടോ അവരുടെ കൂട്ടുകാർ. മതം പറയുമെന്നല്ല കേട്ടോ, ഞാൻ എന്താ പറഞ്ഞതാണ്, അവൻ്റെ കൂട്ടുകാർ അവരാണ് കൂടുതലും കേട്ടോ. അപ്പം ഞാനത് കൊടുത്തു വിട്ടില്ല, ചിക്കൻ കറി മാത്രം കൊടുത്തു വിട്ടു. അപ്പം എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കറി മാത്രം കൊടുത്തു വിടുമ്പം. അതും ഗ്രേവി പിന്നെ തിക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് കുഴപ്പമില്ല. എന്നാലും എനിക്കൊരു വിഷമമുണ്ടായിരുന്നു, ഒരു കറി കൊടുത്തു വിടാൻ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. പിന്നെ ഇത് ആ സമയം കൊണ്ട് നമ്മുടെ ബെഡ് വിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അവന് വിട്ടതിന് ശേഷം എനിക്ക് ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബെഡൊക്കെ ഒന്ന് വിരിച്ചെടുത്ത് പിന്നെ എനിക്കിങ്ങനെ എഴുതി വെക്കണം കേട്ടോ ഓരോ ദിവസവും. അതായത് അന്നന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതി വെച്ചാലേ എനിക്ക് ഓർമ്മ കിട്ടുള്ളൂ. ഓർമ്മക്കുറവിൻ്റെ നല്ല പ്രശ്നം എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ എഴുതി വെക്കുകയാണ് കേട്ടോ പതിവ്. പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും അതത് എടുത്ത് സ്ഥാനത്ത് എടുത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ പരിപാടി. അപ്പോൾ അയൺ ബോക്സ് നമ്മൾ ചൂടാറിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അയൺ ബോക്സ് എടുത്ത് വെക്കുക. അങ്ങനെ അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് പണി വരുന്നത്. എല്ലാ സാധനങ്ങളും അതത് സ്ഥാനത്ത് എടുത്ത് വെച്ചിട്ട് വേണം. നമുക്കൊരു പത്ത് മണിയാകുമ്പോഴേക്കും ഫ്രീ ആവണമല്ലോ. അപ്പോൾ അവൻ്റെ ബെഡ് കിടക്കണ കോലം കണ്ടോ, അവനിങ്ങനെയാണ് കേട്ടോ എപ്പോഴും. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പണി ഉണ്ടാവാറുണ്ട് ഈ റൂമിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ലൈറ്റിൻ്റെ പ്രോബ്ലം ഈ ഒരു റൂമിലേക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ വീടിൻ്റെ വർക്ക് ചെയ്യണ സമയത്തേ നമ്മൾ ഇവിടെ സൈഡ് ഈ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു മിററിൻ്റെ താഴെ. പക്ഷെ ഇപ്പുറത്തുള്ളൊരു മഞ്ഞ ലൈറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഈ സമയത്ത് വെച്ചതാണ് കേട്ടോ. നമ്മുടെ വീട് വർക്ക് ചെയ്ത സമയത്ത് വെച്ച ഒരു മഞ്ഞ ലൈറ്റ്. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഇരുണ്ട് പോയി കേട്ടോ. നമ്മുടെ റൂമ് റൂമിൽ നമുക്ക് നേരിട്ട് കാണുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ക്യാമറയൊക്കെ വെക്കുമ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ല പോലെ ഇരുണ്ട് പോകുന്നുണ്ട്. അല്ലാത്ത സമയത്ത് നമുക്ക് റൂമിലേക്ക് നല്ല വെളിച്ചമാണ് കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് പ്രശ്നം. യൂട്യൂബും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കിതൊന്നും പ്രശ്നമല്ല.
ഇതാണ് കേട്ടോ ചേട്ടൻ കൊടുത്തിട്ടുള്ള മീൻ. രണ്ട് ദിവസമായി കൊടുത്തിട്ടുണ്ട്, എനിക്ക് നേരാക്കാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഇതെങ്ങനെ നേരാക്കുന്നൊന്നും എനിക്കറിയില്ല. ഞാനുണ്ടല്ലോ
നമ്മുടെ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. യൂട്യൂബിൽ നോക്കിയപ്പോൾ അങ്ങനെയൊക്കെ കണ്ട് എന്നിട്ടൊന്ന് ചിരണ്ടി എടുക്കാന്ന് വെച്ചിട്ടാണേ. അപ്പോൾ നമുക്ക് ആദ്യം ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. നമ്മുടെ മീൻ നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്, കണ്ടോ? തെരണ്ടി തന്നെ, അതിന് വാല് കൂടുതലാന്ന് മാത്രല്ലേ. തെരണ്ടിയുടെ തന്നെ കുറച്ച് വാല് തെരണ്ടി പോലെ തന്നെ ഇരിക്കുന്നുണ്ട് ഇവിടം വരെ. അവിടെ നിന്ന് ബാക്കി വാല് ഭാഗം ഉണ്ട് കേട്ടോ. അത് ഇതാദ്യമായിട്ട് ഞാൻ കാണാം കേട്ടോ ഈ മീന്. അപ്പോൾ നമുക്ക് നേരാക്കി എടുക്കാം. ഇത് വെള്ളം ഒഴിക്കുമ്പോണ്ടല്ലോ ചുരുങ്ങി ചുരുങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ കണ്ടോ, തലഭാഗമൊക്കെ വെള്ളം പോരാ തോന്നുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഉണ്ടല്ലോ, ദേ ഗ്രേവിയൊക്കെ വറ്റി തിക്കായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണതേ. വറുത്തരച്ച കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. തിക്കായിട്ടോ നമ്മുടെ ഗ്രേവി കണ്ടോ.
മഴയൊക്കെ ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ സച്ചുവിനെ വിട്ടിട്ടുണ്ട്. അവനെന്ന് വെച്ചാൽ അധികം വീഡിയോയിൽ വരണ അധികം ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് അവനെ കാണിക്കാത്തത്. പിന്നെ എന്താ വെച്ചാൽ അത്യാവശ്യം അടുക്കിപ്പെറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ചായ കുടിച്ചിട്ട് ഇനി ബാക്കിയുള്ള പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. തലേ ദിവസം രാത്രിയൊന്നും ഞാൻ അധികം അങ്ങനെ ഭക്ഷണം കഴിക്കാത്ത കാരണം കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടാവും കേട്ടോ രാവിലെ.
എന്നതാ എനിക്ക് ഈ ചപ്പാത്തി റോളും നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ. എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റിന് കറി സൂപ്പർ കേട്ടോ.
സ്വയം വെച്ച് സ്വയം സൂപ്പറാന്ന് പറയല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിവിടെ ഉണ്ടാക്കാറുണ്ട്. വറുത്തരച്ച കറി പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് സൂപ്പറാന്ന് പറഞ്ഞത്, അല്ലാതെ ഞാൻ വെച്ചോണ്ടല്ല. പിന്നെ ഇതാ മീനുണ്ടല്ലോ, ഞാൻ ശരിയാക്കാൻ എടു എടുത്തു വെച്ചു കേട്ടോ. ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇരുന്നപ്പോൾ തൊലി ഇങ്ങനെ അടർന്ന് പോരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ വാല് ഭാഗമില്ലേ, ആ ഭാഗം ശരിക്കും അങ്ങ് മുങ്ങി കിടന്നില്ല. അപ്പം അതുകൊണ്ട് വാല് നേരാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാട്ടോ. നമുക്ക് ചൂടുവെള്ളത്തിലിട്ടാൽ മാത്രമേ അതിൻ്റെ തൊലി കിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ തൊലി പോവില്ല ഉറപ്പാണേ. കാരണം എന്താ വെച്ചാൽ ഞാൻ വാലിൻ്റെ ഭാഗത്ത് ചൂട് കയറാത്ത കാരണം കൊണ്ട് ആ ഭാഗത്ത് അധികം പോയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് സാധാരണ പോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതിൽ നമുക്ക് കൂടുതൽ ആഡ് ചെയ്യണമൊന്നുമില്ല, കാരണം ഇവിടെ അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ചോറ് വിളമ്പുന്നതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വീഡിയോയിൽ പെട്ടില്ല കേട്ടോ. വീഡിയോയിൽ പെട്ടില്ല എന്നല്ല, ആ വീഡിയോ എൻ്റെ നിന്ന് പോയി, അതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.